യഥാർത്ഥത്തിൽ ആ സമ്മർദ്ദം എല്ലാം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒരു വാക്കിൽ പറഞ്ഞത്, ദൃക്സാക്ഷിയില്ലാത്ത ഒരു ദൃക്സാക്ഷിയില്ലാത്ത ഉണ്ടായ കല കൊലപാതകമാണ്. അതിൻ്റെ അർത്ഥം എന്താ? അത്ര പ്ലാൻഡായിട്ട് നടത്തിയിട്ടുള്ളതാണ്. ആ പ്ലാൻഡായിട്ടുള്ള കൊലപാതകം കേരളത്തിൻ്റെ മണ്ണിൽ ഇതുപോലെ തെളിവുകളോടുകൂടി കോടതിക്ക് മുമ്പിൽ എത്തിച്ച് കോടതി അതിൽ വിധി പ്രഖ്യാപനം ട്രയൽ കോടതി നടത്തി, അപ്പീൽ കോടതിയിൽ ചെന്നു. അപ്പീൽ കോടതിയും ട്രയൽ കോടതി എടുത്ത തീരുമാനം കറക്റ്റാണ് എന്ന് പറഞ്ഞു. ഇതിനേക്കാൾ കൂടുതലൊരു ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യത്തിൽ അഭിമാനം തോന്നാൻ വേറെ എന്താ ഉള്ളത്? അതായിരുന്നു അന്നുണ്ടായിരുന്ന പോലീസ്. അവർ കൃത്യതയോടുകൂടി അവരുടെ ജോലി ചെയ്തിട്ടുള്ള ആളുകളാണ്. ഞാൻ അതിനകത്ത് അഭിമാനം കൊള്ളുകയും ചെയ്യുകയാണ്. പൂർണ്ണമായും കുഞ്ഞനന്തനായിരുന്നു അതിൻ്റെ പ്രൈം സ്റ്റാർ. അദ്ദേഹം മരിച്ചുപോയി. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് തൊട്ടിങ്ങോട്ടുള്ള ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്ക്. കേരളത്തിൽ ഇതുപോലെ ഒരു ദൃക്സാക്ഷി പോലുമില്ലാത്തൊരു കേസിനകത്ത് ഇത്രയും ആളുകളെ ശിക്ഷിച്ച ഒരു സംഭവം ഇതിനു മുമ്പുണ്ടോ?
അല്ല, കുഞ്ഞനന്തൻ കൊണ്ട് അവസാനിക്കുകയാണ്.
ഒരു ഒരു ദൃക്സാക്ഷി പോലുമില്ല. നിങ്ങൾ ആലോചിച്ചോളൂ, ഒരു ദൃക്സാക്ഷി പോലുമില്ല. ആ ദൃക്സാക്ഷികളില്ലാതെ നടന്ന ഒരു സംഭവത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാ തെളിവുകളും നിരത്തി കോടതിയുടെ മുമ്പിൽ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ വരെ നടത്തിയാണ് ഈ കേസിലെ തെളിവുകൾ കോടതിയെ ബോധ്യപ്പെടുത്തിയത്.
അപ്പോൾ പിണറായിക്ക് ഇതേക്കുറിച്ച്.
ഞാനതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നത്, ഞാൻ ആ കേസ് നടത്തിക്കുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാനപ്പോൾ അതിൻ്റെ പരിധിയിൽ നിന്നേ കാര്യങ്ങൾ കാണാവൂ. ഞാനല്ലാതെ അതിനേക്കാൾ അപ്പുറത്തേക്ക് കടന്നു പോകുന്നത് ശരിയല്ല. രമയ്ക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. രമ അന്നും അത് പറഞ്ഞിട്ടുണ്ട്. രമ ഇപ്പോഴും അത് ആവർത്തിക്കുന്നു. പക്ഷേ അതൊക്കെ കോടതിയാണ് അവസാനമായി തീരുമാനിക്കേണ്ടത്. ഞാൻ കോടതി എടുത്ത തീരുമാനത്തെ കറക്റ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിൽ പോരായ്മകളുണ്ട് എന്ന് തോന്നിയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അപ്പീൽ പോകാനുള്ള സൗകര്യവുമുണ്ട്. വി മോഹനെ അന്നും വെറുതെ വിട്ടതാണ്. ഞങ്ങൾക്കതിനെക്കുറിച്ചുള്ള ഒബ്സർവേഷൻ ഉണ്ടായിരുന്നു. അത് ഹൈക്കോടതി പോയി, ഹൈക്കോടതിയും അത് കൺഫേം ചെയ്തു. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നതേ ഇല്ല. സ്വാഭാവികമായിട്ടും ഞങ്ങളെടുത്ത പ്രൈം അക്യൂസ്ഡാരാണ്. ആ പ്രൈം അക്യൂസ്ഡാണ് ഈ പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ള എല്ലാം. അതിനകത്തുനിന്ന് ഒരാളിന് പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഒരാളിനെ പോലും കോടതി വെറുതെ വിട്ടിട്ടുമില്ല. യഥാർത്ഥത്തിൽ ഗൂഢാലോചന കുറ്റമടക്കം ഈ കേസിനകത്ത് കേരളം കണ്ടുപിടിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കേസ് നടത്തിപ്പ് വളരെ കൃത്യമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള വിധി. കേസ് നടത്തിപ്പിൻ്റെ കാലത്ത് കുറേ പ്രക്ഷോഭണങ്ങളുണ്ടാക്കി.
രാജ്യവ്യാപകമായി ജാഥകൾ നടത്തി, സമരം നടത്തി, എല്ലാം നടത്തി. പക്ഷെ ഞങ്ങൾ നിശ്ചിത ലക്ഷ്യത്തിൽ നിന്നൊട്ടും മാറിയില്ല. അത് നീതിബോധത്തിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യം പൂർണ്ണമായി ഹൈക്കോടതി ശരിവെച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കേരളം ഇളകി മറിഞ്ഞ ഒരു കൊലപാതകമായിരുന്നു ശ്രീ ടി പി ചന്ദ്രശേഖരൻ്റെ വധിക്കുന്നതിന് വേണ്ടിയാണ് നടത്തിയത്. അതിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള ഗുണ്ടകളുണ്ടായിരുന്നു, ബോംബെ കേന്ദ്രീകൃതമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ഈ ഗുണ്ടാ സംഘം ഒരുമിച്ച് ചേർന്നാണ് മുഴക്കോടി മലയിൽ അവർ തമ്പടിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് പോലീസ് അവരെ പിടിച്ചത്. പോലീസിൻ്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡുണ്ടാക്കിയ ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. അന്ന് ആ ഇൻവെസ്റ്റിഗേഷന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ ഞാനിപ്പോഴും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഈ കേസിൽ പ്രതികളായിട്ടുള്ള ആളുകൾ അവരെല്ലാം നിരപരാധികളാണ് എന്ന് അന്നും സി പി എം പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർന്നുള്ള അവരുടെ നിലപാടുകളിലും അതിൽ ആ രൂപത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ അതിനോട് കൃത്യതയോടുകൂടി തന്നെ അന്ന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞങ്ങളെടുത്ത നിലപാട് കറക്റ്റാണ് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇല്ല, കീഴ്ക്കോടതി തന്നെ പി മോഹനെ അന്ന് വിട്ടിരുന്നു. അന്ന് പി മോഹനെ കീഴ്ക്കോടതി തന്നെ വിട്ടിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയുന്നില്ല. അത് വിശദ ആ ഈ സന്ദർഭത്തിൽ ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു വിഷയമല്ലത്. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കീഴ്ക്കോടതി അന്നും ശ്രീ പി മോഹനെ വിട്ടിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന എന്താ? അന്ന് കുറ്റക്കാരായി കണ്ടെത്തിയിട്ടുള്ള ആളുകൾ, അന്ന് കോഴിക്കോട് സബ് ജയിലിലുണ്ടായിരുന്ന ആളുകൾ, ശിക്ഷയ്ക്ക് വിധേയരായിട്ടുള്ള ആളുകൾ, അവർ കാര്യമായി ഒരു വ്യത്യാസവും ഇല്ലാതെയാണല്ലോ സുപ്രീം ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. അപ്പോൾ കീഴ്ക്കോടതിയുടെ വിധി പൂർണ്ണമായും ശരിയാണ് എന്ന് ഹൈക്കോടതി അംഗീകരിച്ചിട്ടുള്ളതായിട്ടാണ് ഞാൻ വിധിന്യായം വായിക്കാതെ തന്നെ എൻ്റെ ഒരു ചിന്ത.